അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബിയോരത്തിൽ ഇന്ന് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട ഉമനീരിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമനീര് സിദ്ധൗഷധമായതും സുഗന്ധദ്രവ്യങ്ങളെ കവച്ച് വയ്ക്കുന്ന വല്ലാത്ത പരിമളം വരുത്തുന്നതായതും തുടങ്ങി സ്വഹാബത്തിൻ്റെ ധാരാളം അനുഭവ കഥകൾ നമുക്ക് hadeesുകളിൽ നിന്നും മറ്റുമൊക്കെ വായിച്ചെടുക്കാൻ സാധിക്കും. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുന്നുണ്ട്, ശമംതുൽ അത്തറ കുല്ലഹു, ഞാൻ ഒരുപാട് സുഗന്ധ ദ്രവ്യങ്ങൾ വാസനിച്ചു നോക്കി. ഫലം അശമ്മ നക്ഹത്തൻ അത്യബ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമനീരിൻ്റെ സുഗന്ധത്തേക്കാൾ ഏറ്റവും മികച്ചു നിൽക്കുന്ന ഒരു ദ്രവ്യവും ഞാൻ വാസനിച്ചിട്ടില്ല എന്ന് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. അതുപോലെ തന്നെ മഹാനായ വാഇൽ ഇബ്നു ഹുജ്ർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുള്ള ഒരു സംഭവമുണ്ട്. മഹാനവറുകൾ പറയുന്നു, ഒരിക്കൽ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഒരു കപ്പ് വെള്ളം കൊണ്ടുവന്നു കൊടുത്തു. muthnabi അതിൽ നിന്ന് കുറച്ച് വെള്ളം കുടിച്ചതിന് ശേഷം ബാക്കി വെള്ളം അടുത്തുള്ള ഒരു കിണറ്റിൽ ഒഴിക്കുകയാണ്. ആ സമയത്ത് ഫഫാഹ മിൻഹാ മിസ്ല റായിഹത്തിൽ മിസ്ക്, മിസ്കിന്റെ സുഗന്ധം പോലോത്തത് ആ കിണറ്റിൽ നിന്ന് അടിച്ചു വീശാൻ തുടങ്ങിയെന്ന് മഹാനായ വാഇൽ ഇബ്നു ഹുജ്ർ റളിയല്ലാഹു അൻഹു പറയുന്നത് നമുക്ക് hadeesുകളിൽ കാണാൻ സാധിക്കും. ഇനി നോക്കൂ നിങ്ങൾ, മഹാനായ ഉത്ബത്തു ബിൻ ഫർഖദ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ഉമ്മു ആസിമ റളിയല്ലാഹു അൻഹയെ തൊട്ടുള്ള ഒരു സംഭവമുണ്ട്. മഹദി ഒരിക്കൽ പറയുകയാണ്, ഞങ്ങൾ വല്ലാതെ സുഗന്ധം ഉപയോഗിക്കുന്ന ആളുകളാണ്. പക്ഷേ എത്ര സുഗന്ധം ഉപയോഗിച്ചു കഴിഞ്ഞാലും ഒരു സുഗന്ധവും പുരട്ടാത്ത ഉത്തുബയുടെ ശരീരത്തിൻ്റെ സുഗന്ധത്തെ കവച്ചു വെക്കാൻ ഒരു സുഗന്ധത്തിനും ആയിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അന്വേഷിച്ചപ്പോൾ ഉത്തുബ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടായിരുന്ന സമയത്ത് എൻ്റെ ശരീരത്തിൽ ഒരു മുറിവ് പറ്റി. ഞാൻ അതുമായി muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ചെന്നു. ആ സമയത്ത് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഉമനീര് അവിടുത്തെ കയ്യിൽ പുരട്ടിക്കൊണ്ട് എൻ്റെ ശരീരത്തിൽ തടവി തന്നു. അന്ന് മുതൽ ഫകുന്തു മിൻ അത്വയബി സുരീഹ, ജനങ്ങളിൽ വെച്ച് ഏറ്റവും സുഗന്ധമുള്ളയാളായിട്ട് ഞാൻ മാറി എന്ന് മഹാനായ ഉത്ബ റളിയല്ലാഹു അൻഹു പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മഹാനായ അലി റളിയല്ലാഹു അൻഹു ഖൈബർ യുദ്ധം നടക്കുന്ന സമയത്ത് മഹാനവറുകളുടെ കണ്ണിന് അസുഖം ബാധിക്കുകയാണ്. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയുന്നു. ഉടനെ തന്നെ അവിടുത്തെ ഉമ്മനീരെടുത്ത് രണ്ട് കണ്ണിലും പുരട്ടി കൊടുക്കുകയാണ്. അവിടുന്ന് അങ്ങോട്ട് എനിക്ക് കണ്ണസുഖം തന്നെ ഉണ്ടായിട്ടില്ല എന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുന്നത് ചരിത്ര സംഭവങ്ങളാണ്. ഇതാണ് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമനീര്. സിദ്ധൌഷധമാണ്, വല്ലാത്ത ബർക്കത്തുള്ളതാണ്, സുഗന്ധദ്രവ്യങ്ങളെല്ലാം കവച്ച് വെക്കുന്നതാണ്. സ്വഹാബത്തിന്റെ അനുഭവ കഥകളാണിതെല്ലാം. അല്ലാഹു സുബ്ഹാനഹു വ തആല muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇനിയും പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.